ഹായ് ഫ്രണ്ട്സ്, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തേങ്ങ ചുട്ടരച്ച് ഉണ്ടാക്കുന്നൊരു സ്പെഷ്യൽ നാടൻ കറിക്കൂട്ടുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രഡീഷണൽ കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ എടുത്തതിന് ശേഷം അതൊന്ന് ചിരട്ടയൊക്കെ ഒന്ന് വിടിയിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കൊട്ടത്തേങ്ങ ഉണ്ടെങ്കിൽ അതായാലും മതി. അതിനുശേഷം എന്താ തേങ്ങ ഇതേപോലെ ആക്കി രണ്ട് പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊരു അടുപ്പിൽ വെച്ചിട്ട് ഇതിനെ ഞാനൊന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വിറകടുപ്പില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്യാസിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ തീർച്ചയായിട്ടും വിറകടുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ വിറകടുപ്പിൽ തന്നെ ഇതൊന്ന് ചുട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ അടുപ്പിൽ കണലുകൾ കൂട്ടിയിട്ടാണെങ്കിൽ കണലുകളുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ചുട്ടെടുത്താലും നല്ലതായിരിക്കും. അപ്പം നമ്മൾ വിറകടുപ്പിൽ ചുട്ടെടുത്തിട്ട് മൺചട്ടിയിൽ വെക്കുന്ന കറിക്ക് എപ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. നമ്മൾ ഇന്ന് വെച്ചിട്ട് പിറ്റേന്നാണ് ആ കറി ഒന്നുകൂടി ഒന്ന് വറ്റിച്ചിട്ടെടുക്കുന്നെങ്കിൽ പൊള്ളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നാടൻ രുചി എന്നൊക്കെ പറയുന്ന ഇത് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഞാനൊന്ന് ചുട്ടുതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ കണലിൽ വെച്ചിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ഇപ്പം ഞാൻ അടുപ്പിൽ തീയൊന്നും കത്തിക്കാതെ ഇട്ടിരുന്നത് കൊണ്ട് തന്നെ അടുപ്പിൽ കണലൊന്നും ഇല്ലായിരുന്നു. അപ്പം രണ്ട് തൊണ്ടും ചിരട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തീ കത്തിച്ച് കൊടുത്ത് കണലാക്കി അതിൽ വെച്ചിട്ടാണ് ഞാൻ ചുട്ടെടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതേപോലെ തേങ്ങയ്ക്ക് ഒന്ന് ചുട്ടെടുത്ത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ പീസുകളായിട്ട് നുറുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വിറകടുപ്പിലും മൺചട്ടിയിലൊക്കെ വെക്കുന്ന കറിക്ക് അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്കുള്ള കുട്ടികൾക്കൊന്നും അതറിയില്ലായിരിക്കും. ഈ പറയുന്ന ഞാൻ പോലും ഗ്യാസിൽ തന്നെയാണ് കൂടുതലായിട്ട് പാചകം ചെയ്യാറുള്ളത്. അത് നമ്മുടെ സമയക്കുറവ് കൊണ്ടും അല്ലാതെ പിന്നെ മടി കാരണമൊക്കെ നമ്മളങ്ങനെ ചെയ്തെടുക്കും. പക്ഷേ സമയമുള്ള സമയത്ത് എല്ലാ കൂട്ടുകാരും വിറകടുപ്പിൽ മീൻകറിയും ചോറൊക്കെ ഒന്ന് വെച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയ്ക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഞാനിവിടെ ഒരു പത്തോളം വെണ്ടയ്ക്ക നല്ലതുപോലെ കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കൈപ്പിടിയോളം വരുന്ന കുഞ്ഞുള്ളി കൂടി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്, ഒരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുക്കറിലും ചെയ്തെടുക്കാം. മൺചട്ടിയിൽ ചെയ്യുന്നതായിരിക്കും കൂടുതലായിട്ട് ടേസ്റ്റ്. ഞാനിപ്പോൾ ഇവിടെ ഒരു അലൂമിനിയം ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അകത്തേക്ക് വെണ്ടയ്ക്കയും കുഞ്ഞുള്ളിയും ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് പുളിക്കാവശ്യമായിട്ട് പുളിവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദാ ഗ്യാസിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് ഇതിനെ വേവിച്ചിട്ടെടുക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിലിടേണ്ട ആവശ്യമൊന്നുമില്ല. കുഞ്ഞുള്ളിയും വെണ്ടയ്ക്കയും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇതിന് വേവ് കുറവാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ അതൊന്ന് ഒരടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വേവുന്ന സമയത്ത് നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് പൊടിക്കൂട്ടുകൾ തയ്യാറാക്കാനായിട്ടുണ്ട്. അപ്പോൾ ഒരു ഉരുളിയിലേക്ക് ഞാൻ ഒരു കൈപ്പിടിയോളം വരുന്ന പച്ച മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉലുവയും ഒരു സ്പൂണ് കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനെ ഒന്ന് കരിഞ്ഞു പോകാത്ത വിധത്തിൽ നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉലുവയും കടുകും പച്ചമല്ലിയൊക്കെ ഒന്ന് ഞാൻ വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടിക്കൂട്ടുകൾ കൂടി ഒന്ന് ചൂടാക്കിയിട്ടെടുക്കണം. ഞാൻ ദാ ഇവിടെ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂണിൽ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇല്ല എന്നുണ്ടെങ്കിൽ പച്ചമല്ലിയും വറ്റൽമുളകും ഇതേപോലെ ഒന്ന് വറുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്താലും മതി. ആ കറിക്കായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് വരുന്നത്. ഞാനിവിടെ മല്ലിപ്പൊടിയും മുളക് പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മിക്സും കൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയും നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മളെ പൊടിക്കൂട്ടുകൾ കൂടി ഒരു മിക്സിയുടെ ജാറിലേക്കാണ് ഞാനിപ്പോൾ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തേങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മൂന്ന് നാല് കുഞ്ഞുള്ളിയും മൂന്ന് നാല് കഷ്ണം വെളുത്തുള്ളിയും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൊടിക്കൂട്ടുകൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ തന്നെ നമുക്കിതിനെ അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പൊടിക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതാ കണ്ടോ, നല്ല പേസ്റ്റ് പോലെ തന്നെ നമുക്ക് ഇത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
തേങ്ങ ചുട്ടെടുത്തത് നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കനം കുറച്ച് അരിയേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് കട്ടിക്ക് തന്നെ അരിഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ അരപ്പ് കൂട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണ്. അരപ്പ് കൂട്ടൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാർ ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് അമ്മിക്കല്ലിലാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ അമ്മിയിൽ വെച്ചിട്ട് ഇതേപോലെ അരച്ചെടുക്കാവുന്നതാണ്. അമ്മിയിൽ അരച്ചിട്ട് മൺചട്ടിയിൽ വിറകടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നല്ലതായിരിക്കും. അല്ലാതെ എനിക്ക് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് സമയക്കുറവൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എങ്കിലും നല്ല ടേസ്റ്റായിരിക്കും. ചൂട് ചോറിനോടൊപ്പമൊക്കെ ഇത് മാത്രം മതിയായിരിക്കും കൂട്ടി കഴിക്കാനായിട്ട്. ചോറിനോടൊപ്പം മാത്രമല്ല കേട്ടോ, ചപ്പാത്തിക്കൊപ്പം ആണെങ്കിലും നമ്മുടെ വെള്ളയപ്പത്തിൻ്റെയൊക്കെ കൂട്ടത്തിൽ കഴിക്കാനാണെങ്കിലും സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ കറിയിൽ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് സാധാ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ നമ്മുടെ വെണ്ടയ്ക്കയും കുഞ്ഞുള്ളിയൊക്കെ നല്ല രീതിക്ക് തന്നെ ഇവിടെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പുളിയൊക്കെ നല്ലതുപോലെ ഈ വെണ്ടയ്ക്കയിലും കുഞ്ഞുള്ളിയിലൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ് കൂട്ട് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കറിക്കൂട്ടുകൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കുഞ്ഞുള്ളിയൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ എൻ്റെ വീഡിയോസുകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിച്ച് നിൽക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുമൊക്കെ നമുക്ക് വരുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസുകൾ ഇടാനായിട്ടുള്ളൊരു പ്രചോദനം ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം ഇവിടെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് അരപ്പുകൂട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. അരപ്പുകൂട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വെള്ളം കുറവാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് നോക്കേണ്ടതായിട്ടുമുണ്ട്. ഉപ്പൊക്കെ കുറവാണുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കുറച്ച് നേരം ഇതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് ഇതിനെ നല്ലതുപോലെ തിളപ്പിച്ചിട്ട് വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ തേങ്ങയുടെ എണ്ണയൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ട് നല്ലതുപോലെ എണ്ണയൊക്കെ മീതയിൽ തെളിഞ്ഞ് വരുന്നതായിരിക്കും.
ഈ ഒരു സമയത്ത് ഉപ്പ് ഞാനൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു കറിക്ക് ഉപ്പ് കുറവായി തോന്നിയത് കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ വെള്ളം കുറഞ്ഞു പോവുകയാണെങ്കിൽ തണുത്ത് വരുന്ന സമയത്ത് ഇത് നല്ല എന്താ തിക്കായിട്ടിരിക്കും നമ്മുടെ കറി. ആ ഒരു സമയത്ത് അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ആവശ്യത്തിന് തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കറി ഒന്ന് മൂടി കൊടുത്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിനെ ഒന്ന് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കറി ഒന്ന് തിളച്ച് വന്ന സമയത്ത് ഇതിലേക്ക് ഞാനൊരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ചുകൂടി ഒന്ന് നമുക്ക് ഇതിനെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഫൈനൽ കളർ ഇതായിരിക്കും. കറി വറ്റി വരുന്ന സമയത്ത് നമ്മുടെ കറിയുടെ കളറൊക്കെ നല്ല ചേഞ്ചായിട്ട് നല്ല അടിപൊളി ഒരു തീയലിൻ്റെ അതേ ഇതിൽ തന്നെ നമുക്ക് കിട്ടും. ഇതാണ് നമ്മൾ നാടൻ വെണ്ടയ്ക്ക തീയലെന്ന് പറയുന്നത്. പണ്ട് കാലത്ത് മുത്തശ്ശിമാരൊക്കെ നമ്മളുടെയൊക്കെ വീട്ടുകളിൽ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ നാട്ടിൽ പ്രസവിച്ച് കിടക്കുന്ന ആൾക്കാർക്ക് രാവിലെ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ചൂട് ചോറിനോടൊപ്പം ഇത് കൊടുക്കാറുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള തേങ്ങ ചുട്ടെടുത്ത തീയൽ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ താളിപ്പൊഴിച്ച് കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ സ്പൂണിട്ടിളക്കി കറിയെടുക്കാൻ പാടില്ല. ഒരു പത്ത് മിനിറ്റോളം ഇതിനെ ഒന്ന് മൂടി വെച്ചിട്ട് ആ താളിപ്പിൻ്റെ എല്ലാം നമ്മുടെ കറിക്കൂട്ടിൽ പിടിച്ചതിന് ശേഷം മാത്രം ഇത് നമുക്ക് വിളമ്പാവുന്നതാണ്. അപ്പോൾ ഞാനൊന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ചൂടോടെ തന്നെ നമുക്ക് ഈ കറി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇരുന്നിട്ട് നമ്മൾ ചൂടാക്കി കഴിച്ചാലും ഈ ഒരു കറിക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.